എണീക്കട്ടെ, എന്നിട്ട് കഴുകും. നിങ്ങൾ പറയുമ്പോൾ അപ്പം തന്നെ കഴുകാൻ ഇവിടെ നിങ്ങൾ എൻ്റെ അച്ഛനോ എൻ്റെ മൂത്താപ്പയോ കൊച്ചാപ്പയോ വീട്ടിലാരുമല്ല. പിന്നെ ഞാനിപ്പോൾ കുറച്ച് കൺസിഡർ എങ്കിലും ചെയ്യണമെങ്കിൽ അതിനുള്ള കൺസിഡറേഷൻ എനിക്ക് നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ.
ഞാൻ ചെയ്യാമെന്ന്, ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറി. എനിക്ക് ആ പാത്രം വേണം അരിയിടാൻ. അത് ഉണ്ടെങ്കിലേ അരിയിടാൻ പറ്റത്തുള്ളൂ. വലിയ പാത്രം.
എന്താ കാണിച്ചോണ്ടിരിക്കണേ?
അപ്പം നമ്മൾ പ്രോമോയിൽ കണ്ട അടിയാണ് ലൈവിൽ ഇപ്പം നടന്നിരിക്കുന്നത്. ആ അടിയിൽ കുറ്റം പറയാനാണ് അനീഷിൻ്റെ ഭാഗത്തെ ഭാഗം കാര്യം പറയുവാണെങ്കിൽ അനീഷിൻ്റെ പൊതുവായ ഒരു സംഭവം ഉണ്ടല്ലോ, റോബോ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ പറയുന്ന കാര്യം. ആദിലെ വാ പാത്രം കഴുകാൻ, ആദിലേക്ക് എന്താ പാത്രം കഴുകാൻ ഇത്ര മടി, അതിലെ ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കണമെങ്കിൽ ആദിലെ പാത്രം കഴുകണം, അതിലെ വന്നേ അതിലെ പാത്രം കഴുകിക്കുക, ഇങ്ങനെ നിന്ന് ഒരേ കാര്യം തന്നെ സ്റ്റാച്ചു ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. പെണ്ണുങ്ങളുടെ മുന്നിൽ ഇപ്പം പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം ഒരുപോലെ, എന്നാലും അനുമോള് മറ്റേ ആദില, നൂറ ഇവരെല്ലാം ഒരു ബെഡിൽ പുതപ്പും പുതച്ച് കിടന്ന് പരദൂഷണം പറയുക. അവിടെ പോയി നിന്നിട്ട് ജിഷിനാണ് ഈ കാൽഭാഗം പാത്രം വെച്ചാണ് കഴുകേണ്ടത്. അങ്ങനെയാണ് വെസൽ ടീം ക്യാപ്റ്റനായ അനീഷ് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചത്. അപ്പോൾ രാവിലെ കഴുകണം, ഉച്ചയ്ക്ക് കഴുകണം, വൈകിട്ട് കഴുകണം. ഉച്ചയ്ക്കത്തെ പാത്രം ഒരു കിൻഡൽ ഉണ്ടായിരിക്കും, എല്ലാവരും കഴിക്കുന്നതുകൊണ്ട് ഒത്തിരിയും പാത്രമുണ്ട്. എങ്ങനെയാണ് അവിടെ രാവിലെയും വൈകിട്ടും പാത്രമില്ല, ഉച്ചയ്ക്കാണ് പാത്രമുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് പാത്രം കഴുകാൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ ഈ ടീം തീരുമാനിച്ചപ്പോൾ തന്നെ ആദില പറഞ്ഞിട്ടുണ്ട്, ആദിലയ്ക്ക് പാത്രം കഴുകാൻ മടിയാണ്. ഇതിന് മുന്നേ ഇപ്പോൾ ഒരു മാസത്തോളമായിട്ട് ഈ അനീഷ് ആദിലയുടെ മുന്നിൽ പോയി പലപ്പോഴായിട്ട് പാത്രം കഴുകാൻ ഇങ്ങനെ കേണപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്നപ്പം അനീഷിൻ്റെ ഭാഗത്ത് പറയേണ്ട ഒരു കുറ്റം എന്താണെന്ന് ചോദിച്ചാൽ, പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, സ്റ്റാച്ചു പോലെ അവിടെ നിൽക്കും. അവരതിൻ്റെ ഇടയ്ക്ക് വേറെ കഥകൾ പറയും, വേറെ ആൾക്കാരോട് സംസാരിക്കും, ജിഷിനോട് സംസാരിക്കും, ജിസേലിനോട് സംസാരിക്കും, അവർ മൂന്ന് പേരോട് സംസാരിക്കും. അപ്പോഴെല്ലാം ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ ക്യാമറയിൽ അതിൻ്റെ ഇടയ്ക്ക് അതിൽ കിടന്നുറങ്ങും. അപ്പോഴെല്ലാം കട്ടിലിൻ്റെ അവിടെ ബെഡിൻ്റെ അവിടെ ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കുകയാണ് അനീഷ്. അനീഷ് സഹിയിട്ട് പോയി പാത്രം കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ദേഷ്യം വന്ന് അതിലെ അങ്ങോട്ട് വന്നിട്ട് ആ തവിയും അതെല്ലാം വലിച്ചൊരേറും, പാത്രവും അതെല്ലാം വലിച്ചേറും എല്ലാം നടത്തും. അപ്പോൾ ഷാനവാസ് അവിടെ വന്നിട്ട്, ഷാനവാസ് നീ ചെയ്തത് ശരിയല്ല, ആദിൽ ഈ ചെയ്തെന്താണ്, ഇത് ശരിയല്ല എന്നുള്ള രീതി ഷാനവാസ് വളരെ കാർക്കശ്യത്തോടെ സംസാരിക്കും. അപ്പോൾ അനുമോളും നൂറ എല്ലാവരും കൂടെ ഇയാൾ ഇങ്ങനെ ചെയ്താൽ പിന്നെ ആരാണ് പാത്രം കഴുകുക എന്നാണ് ചോദിക്കുന്നത്. അതായത് അനീഷ് ഇങ്ങനെ ശല്യം ചെയ്താൽ ആർക്കിങ്ങനെ വരാൻ തോന്നും? അനീഷിൻ്റെ ആ സമീപനം അല്ലെ ആ രീതി കണ്ട ആർക്കും പാത്രം കഴുകാൻ അല്ലെ ഒന്നിനും വരാൻ തോന്നില്ല എന്നുള്ള രീതിയിൽ അവർ അനുമോൾ ഉൾപ്പെടെ ആദിലെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോൾക്ക് എന്തോ അത് അങ്ങനെ പറയാനായിരിക്കും തോന്നുന്നത്. എന്താണ് പൊതുവെ ന്യായത്തിൻ്റെ പുറത്ത് നിന്നാലും ഈ പ്രാവശ്യം അനുമോൾ ചെയ്യുന്നത് ശരിയല്ല, ആദിലയ്ക്കൊപ്പമാണ് അനുമോൾ നിൽക്കുന്നത്, അത് അത്ര ശരിയല്ല, കാര്യങ്ങളുടെ ശരിയായ വശം മനസ്സിലാക്കിയിട്ടില്ല. അതെന്താ ശരിയായ വശം എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ഈ ടീമിൽ വെസൽ ടീമിലുള്ള പാത്രം കഴുകുന്ന അംഗങ്ങളാണ് ജിഷിന്, ആദില, ജിസേല്, അനീഷ്. അത് ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നും ഉച്ചയ്ക്ക് ഒരു കൂട്ടർ തന്നെ പാത്രം കഴുകി വിഷമിക്കാതിരിക്കാൻ വേണ്ടി റോൾ ചെയ്ത് വരും. അപ്പം ഇന്ന് ഇവർ കഴുകിയാൽ നാളെ അടുത്ത ടീം കഴുകും. അങ്ങനെയാണ് കാൽഭാഗം വെച്ച് കഴുകി കഴുകി പോകണം. ജിസേലിന് പാത്രം കഴുകാൻ ഇഷ്ടമല്ല. പക്ഷേ അനീഷ് ജിസേലിനെ കൊണ്ട് പറഞ്ഞ് കഴുകിച്ചിട്ട് ആ ഒരു സീൻ ഇതുപോലെ വഴക്ക് പിടിക്കുന്ന ആകാതെ ജിസേലിനെ എപ്പോഴും കുറ്റം പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ ചെയ്താൽ നല്ലത് പറയണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു, കണ്ണാൻ തുമ്പി പോരാമോ എന്നോട് ഇഷ്ടം കൂടാന്നുള്ള പാട്ടൊക്കെ പാടി ഡാൻസ് അനീഷിനെ പഠിപ്പിച്ച് അറിയാത്ത പണിയാണേലും ജിസേൽ അവിടെ നിന്ന് പാത്രം കഴുകി ഇപ്പം കഴുകണോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പം കഴുകിയേ പറ്റുള്ളൂ എന്ന് അനീഷ് പറഞ്ഞു. അവിടെ നിന്ന് ആ പാത്രം പിന്നെ പുള്ളിക്കാരത്തിക്ക് ആ പാത്രം കഴുകി ഒരു ബോറടി ആയതുകൊണ്ട് പുള്ളിക്കാരത്തി അതൊന്ന് തിരിച്ചിട്ടൊരു ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അത് ബോറടി ഇല്ലാതെ വിധത്തിൽ ചെയ്തേ ചെയ്ത് വഴക്ക് പിടിക്കാൻ നിന്നില്ല. അനീഷ് കാർക്കശ്യത്തോടെ തന്നെ കഴുകിയേ പറ്റുമെന്ന് ജിസേലിനോടും പറഞ്ഞു. ഇവിടെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആദില എന്ന പെൺകുട്ടിക്ക് ആ ടീമിൽ പാത്രം കഴുകുന്ന ചുമതല കൊടുത്തു കഴിഞ്ഞാൽ, കാൽഭാഗം പാത്രം കഴുകുന്ന ചുമതല കൊടുത്തു കഴിഞ്ഞാൽ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി എന്തിന് വിളിക്കേണ്ടി വരുന്നു? നമ്മൾ ഈ അനീഷ് ടാച്ചി പോലെ ഒന്ന് ശല്യം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ തോന്നാത്തെന്ന് ഇവർ വാദിക്കുന്നുണ്ടല്ലോ. ഇവിടെ അനീഷിന് ക്യാപ്റ്റനാണ്, ആ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ. അനീഷ് പോയി വിളിക്കേണ്ട കാര്യം അവിടെ ഇല്ല, വിളിക്കേണ്ട കാര്യം പോലും ഇല്ല. കറക്റ്റ് സമയത്ത് അവിടെ ചെയ്യേണ്ട ഡ്യൂട്ടി ആദിലെ ആണെങ്കിലും ജിഷിനാണെങ്കിലും ഇവ ആരാണേലും എക്സ് ഓർ വൈ അവരവിടെ ചെയ്തിരിക്കണം. അത് മസ്റ്റാണ്. കാരണം അത് അങ്ങനെ ഒരു ഗെയിം ഷോയാണ്. ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഉച്ചക്കത്തേന് കഞ്ഞി വെക്കാൻ ലക്ഷ്മിക്ക് കലവില്ല. ജിഷിൻ പകുതി പാത്രം കഴുകിയിട്ട് ജിഷിൻ അവിടെ ഇട്ടിട്ട് പോയി. ജിഷിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ജിഷിൻ എന്നിട്ട് ആദിലയുടെ ബെഡിന്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നുണ്ട്. അയാൾ അയാളുടെ പണി കഴിഞ്ഞിട്ട് പോയി. ആദിലെ അവിടെ മലന്ന് കിടന്ന് കുറ്റവും പറഞ്ഞ് പരദൂഷണവും പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നേ. അപ്പൊ വരാത്തോണ്ടാണ് ഈ പാത്രം കഴുകി കിട്ടിയിട്ട് വേണം അവിടെ ബാക്കി കിച്ചണിൽ പണി ചെയ്യാൻ. അപ്പൊ ആദില ചെയ്യേണ്ട പണി ആദില ചെയ്യണം. ആദിലെ എത്ര വിളിച്ച് മണിക്കൂറാണ് ലൈവില് വിളിച്ചിട്ടും ആദില വരാത്തോണ്ടാണ് അനീഷ് പോയി പാത്രം കഴുകുന്നേ. അപ്പൊ ഈ ഒരു പ്രവൃത്തിയിൽ അനീഷിനെ കുറ്റം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അനീഷിന് ശരിക്കും പറഞ്ഞാൽ ആദിലെ ചെന്നിങ്ങനെ കാലെ തൊട്ട് തൊഴുത് അയ്യോ ഒന്ന് വാ പാത്രം കഴുകിത്താ എന്നൊന്നും പറയേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. ആദിലെ നിക്ഷിപ്തമായ ജോലിയുടെ ഉത്തരവാദിത്തമാണത്. ആ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് അവനവൻ്റെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വാണിങ് ചെയ്യണ്ട. പിന്നെ കളി കാണാതിരിക്കുന്നതുകൊണ്ട് ബിഗ് ബോസ് ഇതൊന്നും മിണ്ടിയല്ല. അനീഷ് വിളിക്കുമ്പോൾ ബിഗ് ബോസ് അവിടെ ആകെ മുഷിഞ്ഞ് കിടക്കുന്ന പാത്രം എടുത്ത് കാണിക്കും. അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ്. കിച്ചണിൽ അതുപോലെ പാത്രം കിടക്കുകയാണ്. അപ്പോഴാണ് ആദില പിന്നെ വരാം നാളെ വരാന്നൊക്കെയുള്ള രീതിയിൽ തോന്നുമ്പോൾ വരാം. ആദിലയ്ക്ക് തോന്നുമ്പോൾ ചെന്ന് പാത്രം കഴുകുക. അവിടെ പിന്നെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കും? ഇവര് പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് ബഹളം വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ലക്ഷ്മി കയറി ചെന്ന് പറയുന്നുണ്ട്, ആ കലം കഴുകിത്താ, അത് തന്നിട്ട് വേണം എനിക്ക് ചോറ് വെക്കാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ചേ, ഈ അനീഷ് വിളിച്ചത് ആണ് കുറ്റം എന്ന് അനുമോളും എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ വാദിക്കുന്നത് അനീഷിന് അതിൻ്റെ ആവശ്യമില്ല. അത് അനീഷിൻ്റെ മര്യാദ. അനീഷ് അതിലേ വന്ന് കഴിവും. അത് ആ ക്യാപ്റ്റൻ ആയതുകൊണ്ട് വെസൽ ടീം ക്യാപ്റ്റൻ ആവുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളൊരു വിചാരത്തിൽ അനീഷ് അതിലെ വാ, എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരാളാണ് അത് കഴുകേണ്ടത്, അയാളത് കഴുകാതിട്ട് ആ ഹൗസിലുള്ള എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ സമയം മുന്നോട്ട് പോകും, ചോറ് വെക്കാൻ സമയം മുന്നോട്ട് പോകും. അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ആദിലെ വിളിക്കുന്നത്. പക്ഷെ ആദിലെ അവിടെ ആദിലെ എന്തിനു വിളിച്ചു, അവിടെ എന്ത് വിളിച്ചോണ്ട് നിൽക്കുന്നു, ഞാൻ നിങ്ങൾ പറയുന്ന എന്തിനാണ് അനുസരിക്കേണ്ട കാര്യം എനിക്ക് എന്താണ്, ഇങ്ങനെയൊക്കെ മുട്ടാ ന്യായങ്ങളാണ് ആദിലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ നടക്കും? ഒരു ഗ്രൂപ്പ് തിരിഞ്ഞ് ബാത്റൂം കഴുകുക, കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുക, പാത്രം കഴുകുക, ഇങ്ങനെയൊക്കെ ഓരോ ഗ്രൂപ്പായിട്ട് തീരുമാനിച്ച് അങ്ങോട്ട് മാറ്റിയ ആ പറഞ്ഞ് ഏൽപ്പിച്ച ജോലി ചെയ്യണം. ജിഷിൻ അവിടെ പാത്രം കഴുകിയിട്ട് മാറി ഇരിപ്പുണ്ട്. ജിഷിൻ്റെ പാത്രം ജിഷിൻ കഴുകി. ഇവിടെ ഇത് തീരുമാനിച്ചപ്പം മനസാക്ഷിയോട് കൂടി തന്നെയാണ് അനീഷ് ഈ ടീമിനെ തീരുമാനിച്ചത്. കാരണം നോൺ വെജ് വെക്കുന്ന ദിവസം അനീഷ് ജിഷിൻ നോൺ വെജ് ഭയങ്കര അറപ്പാണല്ലോ, പാത്രം കഴുകണ്ടെന്ന് വരെയും അനീഷ് പറഞ്ഞിട്ടുണ്ട്. ന്യായമല്ലാതെ ഒന്നും ചെയ്തായിട്ട് തോന്നില്ല. ഇപ്പൊ നൂറെ ആദിലെ മാറ് എന്ന് പറയാ അനീഷിന് അയാൾക്ക് ഈ ഹൗസിൽ എന്തോ വലിയ ഹൈപ്പ്, വളരെ ഉയർന്ന ഇതാന്ന് തോന്നുന്ന മത്സരാർത്ഥികളുണ്ട്. അവരോട് മാത്രമേ അയാൾ അടുക്കുകയുള്ളൂ, അയാൾ സംസാരിക്കുള്ളൂ. നൂറേയും ആദിലയും കൂടെ ഏതായാലും പിന്നെ വെളിയിലോട്ട് പോകാനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നൂറയ്ക്കും അനുമോൾക്കും ആദിലയ്ക്കും അത് മനസ്സിലായിട്ടില്ല. ഇത്രയും ബോർ ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഈ കളി കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്ത് വൃത്തികെട്ട അനുസരണകേടാണ് ആദിലെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നൊരു ആദ്യമായിട്ടുണ്ടായ ഒരു വിഷയമാണ്, പിന്നെ നമുക്ക് ക്ഷമിക്കാം. ഒരു മാസത്തിലേറെ ഏറെയായിട്ട് നമ്മൾ ഈ കാണുന്നുണ്ട് ആദിലെ പാത്രം കഴുകാൻ വേണ്ടി ആദിലയുടെ കാല് പിടിച്ച് നടക്കുന്ന അനീഷ്. ഒരു പുരുഷന്മാരുടെ അല്ലെ മനുഷ്യന്റെ ക്ഷമ പരിശോധിക്കുന്ന യന്ത്രം എന്ന് പറയല്ലേ, അങ്ങനെ ക്ഷമ പരിശോധിക്കുന്ന യന്ത്രമായി ആദില മാറിയിരിക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് നമുക്ക് പ്രഷർ കയറും, ആദിലേക്ക് ഒരെണ്ണം കൊടുക്കാൻ തോന്നാം. കാരണം വെറുതെ നിന്ന് വഴക്കുണ്ടാക്കുക, തിരിച്ചോടി ഇങ്ങോട്ട് വരിക, എനിക്കിവിടെ ആരെ കൂഞ്ഞി നിൽക്കേണ്ട കാര്യമില്ല, എനിക്കിവിടെ ആരെ അനുസരിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെയാണ് ഷാനവാസിനോട് പറയുന്നത്. ഷാനവാസ് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അനീഷിനോടും പറയുന്നുണ്ട് അത്രയ്ക്ക് നീ പോയി നിൽക്കണ്ടായിരുന്നു, എന്തിനാണ് അങ്ങനെ പോയി നിന്ന് വെറുപ്പിച്ചേ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പം നീ അങ്ങനെ നിന്നതുകൊണ്ടാണ് ആദിലേക്ക് ദേഷ്യം വന്നത്. ഞാൻ ചോദിക്കുന്നത് നിന്നുകൊണ്ടായിരിക്കാം ആദിലേക്ക് ദേഷ്യം വന്നത്, പക്ഷെ അങ്ങനെ നിന്നതും വിളിക്കുന്നതും അനീഷിന്റെ ഉത്തരവാദിത്തമല്ല. ഒരു പ്രാവശ്യം ആ ജോലി ഏൽപ്പിച്ചു കൊടുത്താൽ ഉച്ചയാകുമ്പോൾ ആ പാത്രം ഉച്ചയ്ക്ക് മുന്നേ കഴുകിയിരിക്കേണ്ടത് ആദിലയുടെ ഉത്തരവാദിത്തമാണ്. ജിഷിൻ അവിടെ അത് ചെയ്ത് കഴിഞ്ഞു, അയാളുടെ പണി കഴിഞ്ഞിട്ട് അയാൾ മാറിയിരിക്കുകയാണ്. ഇവിടെ എന്താണ് കട്ടിലേൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ബെഡിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് അനുമോളും നൂറേയും ആദിലയും കൂടെ പുതപ്പ് ഇട്ടിട്ട് കഥ പറഞ്ഞു കിടക്കുകയാണ്. അവർക്കവിടെ ഭക്ഷണം പാചകം ചെയ്യണമെങ്കിൽ ഈ പാത്രം കഴുകി ആദില പാത്രം കഴുകി കിട്ടണം. എന്നിട്ടും പറഞ്ഞിട്ടും കിട്ടാത്തതുകൊണ്ട് കാല് പിടിച്ച് നിന്ന് അനീഷ് വിളിച്ചോണ്ടിരിക്കുക. ലാസ്റ്റ് വരില്ലെന്ന് കണ്ടപ്പോൾ അനീഷ് പോയി പാത്രം കഴുകി. അപ്പോഴാണ് ഇന്നലെ പ്രൊമോയ്ക്കണ്ട നമ്മൾ കണ്ട ഈ അടി മുഴുവൻ നടന്നിരിക്കുന്നത്. തികച്ചും അഹങ്കാരം. ആകെ കൂടി എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, നിങ്ങളെ വീട്ടിൽ കയറ്റിയില്ലേ, ഞാൻ കയറ്റുമല്ലോ ഇവരെ വീട്ടിൽ നിന്ന് വലിയൊരാൾ വന്ന് പറഞ്ഞില്ലേ lalettan. ആ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് നൂറയ്ക്കും ആദിലേക്കും അഹങ്കാരം വരുത്തും. അനുമോൾ ഇപ്പൊ വിചാരിച്ചിരിക്കുന്ന lalettan വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എന്തോ വലിയ സംഭവമായിട്ട് ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ ഇവരെ എന്തോ മഹത്വൽക്കരിച്ച് സമൂഹത്തിൽ വെച്ചിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് വന്ന ശോഭ ഇവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കുന്നു. പിന്നെ വന്ന എല്ലാവരും റിയാസ് എല്ലാവരും ഇവരെ പൊക്കി അങ്ങ് പിടിക്കുന്നു. അപ്പൊ അനുമോൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഇപ്പൊ ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആദില നൂറ, എന്നാൽ പിന്നെ ഇവരുടെ കൂടെ നിന്നേക്കാന്നുള്ള വിചാരത്തിലായിരിക്കാം ഈ അനീതിക്ക് അനുമോൾ കൂട്ട് നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.